ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ പത്ത്, വിവരണം രണ്ട്. ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ, നാം അവന് ഏറ്റവും ക്ലേശകരമായതിലേക്ക് സൗകര്യമൊരുക്കി കൊടുക്കും. രണ്ടാം വകുപ്പിൽപ്പെട്ട പ്രവർത്തനത്തിന്റെ ഫലത്തെക്കുറിച്ചാണ് ഈ ആയത്ത് ചർച്ച ചെയ്യുന്നത്. ഇന്ന സഅയക്കും ലശത്ത, തീർച്ചയായും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, പ്രയത്നങ്ങൾ വ്യത്യസ്തങ്ങൾ തന്നെയാണ്. ഒന്ന്, ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടാം ഭാഗത്ത് നിൽക്കുന്ന, രണ്ടാമത്തെ വകുപ്പിൽ നിൽക്കുന്ന, രണ്ടാമത്തെ ഇനത്തിൽ നിൽക്കുന്ന, ഒന്നാമത്തേതിനോട് തീർത്തും വിപരീതമായ വ്യത്യസ്തമായ തലത്തിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലം. വഅമ്മാമൻ ബഖില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. അൽ ഉസ്റ എന്നാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും ക്ലേശകരമായത് എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞു. മനുഷ്യന്റെ പ്രകൃതിയുടെ, മനുഷ്യപ്രകൃതിയുടെ താല്പര്യത്തിന് വിരുദ്ധമായ വഴിയെക്കുറിച്ചാണ് അൽ ഉസ്റ പ്രതിന പ്രതിനിധി പ്രതിനിധാനം ചെയ്യുന്നത്. മനുഷ്യന്റെ പ്രകൃതത്തിന് വിരുദ്ധമായ സരണി, വഴി, അതാണ് അൽ ഉസ്റ. നേരത്തെ അൽ യുസ്റ ചർച്ച ചെയ്തപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന എന്ത് കാര്യങ്ങൾ എന്താണ്? അൽ ഇസ്ലാം, അൽ ജന്ന, അമലുൽ ഖൈർ, നന്മയുടെ പ്രവർത്തനം, സ്വർഗം, ഇസ്ലാം തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് അൽ യുസ്റക്കുള്ളത് എന്ന് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ് അൽ ഉസ്റ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്നത്. പണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്കതിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണാം. ഹിയൽ അമലു ബിമാ യക്റഹുഹുല്ലാഹു വലാ യർളാഹു മിനദ്ദുനൂബി വൽ ആസാമി ലിയകൂന ദാലിക ഖായിദഹു ഇലന്നാർ. മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുന്ന എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളുടെ പ്രത്യേകത എന്താ? അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു വെറുക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതാണ് അൽ ഉസ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മനുഷ്യനെ നരകത്തിലേക്ക് നയിക്കുന്ന സകല പ്രവർത്തനങ്ങളും. തരീഖു ത്വരീഖ് ത്വരീഖു ശർ, തിന്മയുടെ വഴി എന്നും അൽ ഉസ്റ എന്ന് പറഞ്ഞപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. അശ്ശർ തിന്മയാണ് അൽ ഉസ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അന്നാർ നരകമാണ് അൽ ഉസ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തുടങ്ങിയതൊക്കെ തന്നെ പണ്ഡിതന്മാർ തഫ്സീറുകളിൽ അൽ ഉസ്റ എന്നതിന്റെ വിശദീകരണത്തിൽ നൽകിയിട്ടുള്ളതാണ്. സമ്മ തരീഖത്തുൽ ഖൈർ യുസ്റ, അല്ലെ സുമ്മിയ തരീഖത്തുൽ ഖൈർ യുസ്റ, നന്മയുടെ വഴിയെ യുസ്റ എന്നാണ് നേരത്തെ നമ്മൾ പരിചയപ്പെട്ടത്. എന്താ കാരണം? ലിഅന്നഹ ലിഅന്ന ആഖിബതഹ അൽ യുസ്ർ, അതിന്റെ പര്യവസാനം, അതിന്റെ ഫലം എന്ന് പറയുന്നത് യുസ്റാണ്, എളുപ്പമാണ്. അതായത് ദുഖൂലുൽ ജന്ന, സ്വർഗപ്രവേശമാണ്. ത്വരീഖത്തു ശർറിനെ ഉസ്റ എന്ന് പറഞ്ഞത് ലിഅന്ന ആഖിബതഹ അൽ ഉസ്ർ വഹിയ ദുഖൂലുൽ ജഹീം, നരകപ്രവേശനം എന്ന് പറയുന്ന ഏറ്റവും ക്ലേശകരമായ, ഏറ്റവും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി തീർക്കുന്ന ഫലമാണ് തിന്മയുടെ വഴി സ്വീകരിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഉസ്റ എന്ന് തിന്മ തിന്മയുടെ വഴിയെ പരിചയപ്പെടുത്തുകയും യുസ്റ എന്ന് നന്മയുടെ വഴിയെ പരിചയപ്പെടുത്തുകയും ചെയ്തതിന്റെ പിന്നിലുള്ള അർത്ഥം എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യൻ സ്വീകരിക്കുന്ന നിലപാടുകൾക്കനുസരിച്ച് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ്. മനുഷ്യൻ ഏത് വഴി സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിന്റെ അവന്റെ മുമ്പിലുള്ള വഴികൾ തുറക്കപ്പെടുന്നത്. ഇവിടെ ഈ ഉസ്റയുടെ വഴി തുറക്കപ്പെടുന്ന മനുഷ്യന്റെ അവസ്ഥ എന്താ? അവൻ ധാർമ്മികതയുടെ, വിശുദ്ധിയുടെ, വിശ്വസ്തതയുടെ, സത്യസന്ധതയുടെ, മാന്യതയുടെ പരിധികളെല്ലാം ലംഘിക്കുന്നവനാണ്. അവൻ അവന്റെ താല്പര്യങ്ങൾക്കപ്പുറം മറ്റ് എല്ലാ സംഗതികളെയും അവഗണിക്കുന്നവനാണ്. തന്റെ ഇച്ഛകൾക്ക് വിധേയമായ ആളാണ് അവൻ. തന്നെ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ നിയമങ്ങൾ തീരെ പരിഗണിക്കാത്തവനാണ് അവൻ. താന്തോന്നിയായി ജീവിക്കുന്നവനാണ് എന്നർത്ഥം. ഈ നിലപാട്, ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ ഈ നിലപാട്, പ്രപഞ്ച സൃഷ്ടാവിന്റെ നിയമ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാകട്ടെ, ജനതയാകട്ടെ, സംഘടനയാകട്ടെ, രാഷ്ട്രമാകട്ടെ, ആരാകട്ടെ, അത്തരം ആളുകൾക്ക് ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, ഏറ്റവും ക്ലേശകരമായതിലേക്കുള്ള സൗകര്യം നാം ചെയ്തു കൊടുക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വ്യക്തികളിൽ മാത്രം പരിത പരിമിതമാക്കേണ്ടതില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അത്തരം ആളുകൾക്ക്, അത്തരം വ്യക്തികൾക്ക്, അത്തരം സമൂഹങ്ങൾക്ക്, അത്തരം സംഘങ്ങൾക്ക്, അത്തരം രാഷ്ട്രത്തിന്, അത്തരം ജനതക്ക് ഏറ്റവും ക്ലേശ അൽ ഉസ്റയിലേക്കുള്ള സൗകര്യം നാം ചെയ്തു കൊടുക്കും എന്ന് പറയുമ്പോൾ അർത്ഥം ഖൈറിന്റെ, നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നഷ്ടപ്പെടുമെന്നാണ്, ഉദവി നഷ്ടപ്പെടും. തിന്മയുടെ, ഷർറിന്റെ കവാടങ്ങൾ അവന്റെ മുമ്പിൽ മലർക്കെ തുറക്കപ്പെടും. അപ്പൊ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി അടക്കപ്പെടുകയും നരകത്തിലേക്ക് പോകാനുള്ള വഴി അവന് മുന്നിൽ, ആ സമൂഹത്തിന് മുന്നിൽ, ആ വ്യക്തിയുടെ മുമ്പിൽ, ആ രാഷ്ട്രത്തിന് മുന്നിൽ, ആ സംഘത്തിന്റെ മുന്നിൽ തുറക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സ്വീകരിക്കുന്ന നിലപാടിനനുസരിച്ചാണ് കേട്ടോ. നന്മ ഇവിടെ സരണിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നന്മയെക്കുറിച്ചുള്ള വിചാരം വെച്ച് പുലർത്തുക എന്നതുപോലും അവൻ അങ്ങേയറ്റം അസഹ്യമായിരിക്കുമെന്നാണ്. മരണതുല്യമായിട്ടായിരിക്കും അനുഭവപ്പെടുക. ഖുർആൻ അങ്ങനെയൊക്കെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഒരു പണ്ഡിതൻ നൽകിയിട്ടുള്ളത് ഫസനുഅസിറു അലൈഹി അസ്ബാബൽ ഖൈരി വസ്സലാഹി ഹത്താ യസ്ഉബ അലൈഹി ഫിഉലുഹാ. നന്മയുടെ വഴികൾ, നന്മയുടെ കാരണങ്ങൾ, നന്മയുടെയും സത്യത്തിന്റെയും വഴികൾ, അല്ലെങ്കിൽ നന്മയും സത്യവും പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രയാസകരമായി അവൻ അനുഭവപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആമിൽ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം. അള്ളാഹു ആരെയെങ്കിലും നേർവഴിയിലാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അയാളുടെ മനസ്സിനെ അള്ളാഹു ഇസ്ലാമിനായി തുറന്നു കൊടുക്കുന്നു. അത് നമ്മൾ ആദ്യം പറഞ്ഞ ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ആ നിലപാട് സ്വീകരിക്കുന്നവർക്ക് കിട്ടുന്നത് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നു എന്നുള്ളതാണ്. വമൻ യുരിദി വമൻ യുരിദ് അൻ യുദില്ലഹു യജ്അൽ സദ്റഹു ഹറജൻ കഅന്നമാ യസ്അദു ഫിസ്സമാ. ആരെങ്കിലും ദുർമാർഗത്തിലാക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ അയാളുടെ ഹൃദയത്തെ ഇടുങ്ങിയതും സങ്കുചിതവുമാക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് ഓർക്കുന്നത് തന്നെ അയാൾക്ക് ജീവൻ മാനത്തേക്ക് ഉയർന്നു പോകുന്നത് പോലെ അസഹ്യമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. കദാലിക യജ്അലുല്ലാഹു റിജ്സ അലല്ലദീന ലാ യുഅ്മിനൂൻ. ഈ വിധം അള്ളാഹു അവിശ്വാസികളായ ജനങ്ങളിൽ സത്യത്തോടുള്ള വിരോധമാകുന്ന മാലിന്യത്തിന് മേൽക്കൈ നൽകുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടെ പറയുന്നത്. വഅമ്മാമൻ ബഖില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന എന്ന സത്യവിരുദ്ധമായ, സത്യത്തോട് വിരുദ്ധ നിലപാടുള്ള ഈ നിലപാട്, ഈ മാലിന്യം തന്റെ നിലപാടായി സ്വീകരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ഉസ്റയുടെ കവാടങ്ങൾ തുറക്കു തുറന്നു കൊടുക്കും എന്ന് അള്ളാഹു പറയുന്നു. ഇസ്ലാമിനെ കുറിച്ച് ഓർക്കുക എന്നത് തന്നെ ജീവൻ നഷ്ടപ്പെടുന്നതിന് തുല്യമായിട്ട് അനുഭവപ്പെടുക. നമസ്കാരത്തെക്കുറിച്ച് ഖുർആനിലൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നമസ്കാരവും ക്ഷമയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടിക്കൊള്ളുക നിങ്ങൾ. വഇന്നഹാ ലകബീറത്തുൻ, തീർച്ചയായും ഈ നമസ്കാരം എന്ന് പറയുന്നത് അങ്ങേയറ്റം ഭാരമായി അനുഭവപ്പെടും. ആർക്ക്? ഇല്ല അലൽ ഖാശിഈൻ, ഖുശൂഇ ഇല്ലാത്ത ആളുകൾക്ക്, ദൈവഭയമില്ലാത്ത ആളുകൾക്ക്, അള്ളാഹുവിനെ ഭയപ്പെടാത്ത ആളുകൾക്ക്. ഭയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാരമായി അനുഭവപ്പെടുകയില്ല. നമുക്കിന്ന് നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും അസഹ്യമാണ്. അവർക്ക് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഒരു നിലക്കും സാധിക്കുന്ന, തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അനായാസകരമായി അനുഭവപ്പെടുന്ന ആളുകൾ ധാരാളമായി നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ നമ്മെക്കുറിച്ച് പരിശോധിച്ച് നോക്കേണ്ടത്, നന്മ ചെയ്യാനാണോ എന്റെ മനസ്സ് എന്റെ മനസ്സ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നന്മയിലേക്ക് പോവുക എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പകരമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നാം തീർച്ചയായിട്ടും ഉറപ്പിക്കുക, അള്ളാഹുവിന്റെ തൗഫീഖ്, നാം സ്വീകരിച്ച നിലപാടിനനുസരിച്ച് നന്മയുടെ വഴി സ്വീകരിക്കണം എന്ന ഉറച്ച നിലപാടിന്റെ അനുസരിച്ച് അടിസ്ഥാനത്തിൽ നമ്മുടെ മുമ്പിൽ നന്മയുടെ വഴി തുറന്ന് തുറക്കപ്പെടുകയാണ്. നേരെ മറിച്ച് തിന്മ ചെയ്യാനുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹം, അതിനോടുള്ള ആഭിമുഖ്യം, അത് ചെയ്യാൻ അങ്ങേയറ്റം എളുപ്പമായി അനുഭവപ്പെടുക, ഇതൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ നാം ഭയപ്പെടേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നിലപാട് ഈ രണ്ടാമത്തെ നിലപാടായതിനാൽ നമ്മുടെ മുമ്പിൽ നരകത്തിന്റെ കവാടം തുറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഒന്നാമതായി പറഞ്ഞിട്ടുള്ള ഫഅമ്മാമൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അമ്മാമൻ ബഖില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ ഈ ആയത്ത് മുഴുവൻ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ ആ പദങ്ങൾ ഓരോന്നും നോക്കണം. അഅ്താ എന്ന് ഒന്നാമത്തേൽ പറഞ്ഞപ്പോൾ രണ്ടാമത്തേല് ബഖീല പറഞ്ഞു. ഒന്നാമത്തേൽ ഇത്തഖ എന്ന പദം ഉപയോഗിച്ചപ്പോൾ രണ്ടാമത്തേൽ ഇസ്തഗ്ന എന്ന പദം ഉപയോഗിച്ചു. ഒന്നാമത്തേൽ സ്വദ്ദഖ എന്ന പദം ഉപയോഗിച്ചപ്പോൾ രണ്ടാമത്തേൽ കസ്സബ എന്ന പദം ഉപയോഗിച്ചു. ഒന്നാമത്തേൽ യുസ്റ എന്ന പദം ഉപയോഗിച്ചപ്പോൾ രണ്ടാമത്തേൽ യുസ് ഉസ്റ എന്ന പദം ഉപയോഗിച്ചു. വളരെ പഠിക്കാനും മനസ്സിലാക്കാനും മനനം ചെയ്യാനും എന്നിട്ട് ജീവിതത്തെ അതിനനുസരിച്ച് വിലയിരുത്താനും നാം തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.